ഹലോ, മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ ഓർക്കിഡ് വളർത്തുന്ന ആൾക്കാർക്കൊക്കെ ഒരു ടെൻഷനാണ്. പ്രത്യേകിച്ച് ഈ ഒച്ചിൻ്റെ ശല്യം അല്ലേ, ധാരാളമായിട്ട് കണ്ടുവരാറുണ്ട്. ഓർക്കിഡ് കംപ്ലീറ്റ് നശിപ്പിക്കുക എന്ന പ്രശ്നം. ഈ ഒച്ചിനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് ഈ കെമിക്കൽ, അതായത് ഉപ്പാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഓർക്കിഡ്സിനകത്ത് ഒരിക്കലും നമ്മൾ ഉപ്പിൻ്റെ അംശം ഒന്നും പറ്റാൻ പാടില്ല, പ്ലാന്റ്സിന് ഡാമേജ് വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് ഞാൻ കുഞ്ഞു കുഞ്ഞു ഹോം റെമഡി ഷെയർ ചെയ്ത് തരാം. നമ്മളുടെ മുട്ടത്തോടുണ്ടല്ലോ, മുട്ടത്തോടൊന്ന് ഉണക്കിയതിന് ശേഷം ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം ചെറിയ പീസുകളാക്കിയിട്ട് നമ്മുടെ ഓർക്കിഡിൻ്റെ, അതായത് ഓർക്കിഡിൻ്റെ പോട്ടിൻ്റെ മുകൾ ഭാഗത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒച്ച് ശല്യം ഒരു പരിധി വരെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ മത്തങ്ങ നമ്മൾ കറി വെക്കാനൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ ആ മത്തങ്ങ കറി വെക്കാൻ എടുക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു പീസ്, ഒരു കുറച്ച് നീളത്തിൽ, ആ പുറത്തെ തൊലി നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിരുന്നാലും മതി. ഇച്ചിരി ദശയോടുകൂടി കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഓർക്കിഡിൻ്റെ, അതായത് ഒച്ച് ശല്യം ഉള്ളിടത്ത് ഇത് കൊണ്ട് വെക്കുവാണെങ്കിൽ ഈ ഒച്ച് എല്ലാം നമ്മുടെ ആ ഒരു മത്തങ്ങയ്ക്കകത്ത് വന്നിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് അത് അതിനകത്ത് മുട്ടയിടുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമുക്കതിനെ കംപ്ലീറ്റായിട്ട് മാറ്റിയിട്ട് ഉപ്പിനകത്തിട്ട് അവനെ നശിപ്പിച്ച് കളയാൻ പറ്റും. അപ്പോൾ അതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒച്ചിൻ്റെ ശല്യം ഒരു പരിധി വരെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ മുട്ടത്തോടും സ്പ്രെഡ് ചെയ്തിടുവാണെങ്കിലും നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ക്യാബേജ് എടുക്കുന്ന സമയത്ത് ക്യാബേജിൻ്റെ പുറംതൊലി ഇതുപോലെ നമ്മുടെ ഒച്ച് ശല്യമുള്ളിടത്ത്, അതായത് ഓർക്കിഡ്സിൻ്റെ പരിസരത്തൊക്കെ കൊണ്ടുവെക്കുവാണെങ്കിലും ഇതുപോലെ ഒച്ചൊക്കെ ആ ഒരു ക്യാബേജിൻ്റെ പീസിനകത്ത് വന്നിരിക്കും. ആ സമയത്ത് നമുക്കതിനെ എടുത്ത് കംപ്ലീറ്റായിട്ട് നശിപ്പിച്ച് കളയാനൊക്കെ പറ്റും. അതായത് മുട്ട മുട്ട ഇടാൻ സമ്മതിക്കാതെ കംപ്ലീറ്റായിട്ട് നമുക്ക് നശിപ്പിച്ച് കളയാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഈ കാണിക്കുന്ന ഓർക്കിഡ്സ്, അതായത് ഡെൻഡ്രോബിയം വെറൈറ്റീസ് നമുക്ക് എത്തിയിട്ടുണ്ട്. അഞ്ച് കളർ മുതൽ ഇരുപത് കളർ വരെ നമുക്ക് കോംബോ ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ദാണ്ടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുവാണെങ്കിൽ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഞങ്ങളിവിടുന്ന് സെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കേ.